അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാർക്കാത്തു ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് സയ്യദ് ജഫിലി തങ്ങൾ തങ്ങളവറുകൾ പറയുന്നു സമസ്തയുടെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സമസ്തയെ എതിർപ്പ് അതൊരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല ജഫിലി തങ്ങളുടെ വാക്കുകളിലേക്ക് എതിർക്കുകയോ ഇതിനെ എതിർക്കാം പക്ഷേ ഈ പ്രസ്ഥാനത്തിനെ എതിർക്കുന്നവരെ ഇതിനെ ആക്ഷേപിക്കുന്നവരെ ഇതിൻ്റെ പണ്ഡിതന്മാരെ പരിഹസിക്കുന്നവരെ ഇപ്പം നടക്കുന്നതല്ലേ ഇതൊക്കെ ഒരു ആലിപിനു യോഗിച്ചതാണോ ഈ നൽകിയുള്ളവരെ വയ്യാലെ കൂടിക്കൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതായ ഒരു പണി നമ്മളിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല ഫേസ്ബുക്ക് കൂടിയും വാട്സപ്പ് ഒക്കെ പ്രചരിപ്പിക്കുന്ന സമസ്ത കേരള ജമീയത്തോൽമക്കും സമസ്ത കേരള ജമീയത്തോന്മയുടെ പണ്ഡിതന്മാർക്കും എതിരില് അവർ എഴുതി വിടുന്നതായ എഴുത്തുകൾ അത് നമുക്ക് നമുക്കമ്മളോണ്ട് അത് അതിലുള്ള വാചകങ്ങൾ ഉച് ഉച്ച ഉച്ചരിച്ചു കൊണ്ടോ ഉദ്ധരിച്ചുകൊണ്ടോ പറയാൻ സാധ്യല്ലോ അത്രയും മോശമായ നെൽക്ക് സംസ്തകേരള ജമീയത്തുൽമയുടെ തുല്മ എന്ന ഈ പ്രസ്ഥാനത്തിന് സംസ്തകയുടെ ജമീയത്തുൽമയുടെ ഈ കാലഘട്ടത്തിനിടയിൽ ഒരാളിൽ നിന്നിട്ടും ഇതുപോലുള്ളതായ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളോ സംസ്തകേരള ജമീയത്തോൽമക്ക് കേൾക്കേണ്ടി വരികയോ സമസ്ത സംസ്തകയുള്ള ജമീയത്തുൽമയെ ആരെങ്കിലും അങ്ങനെ പറയുകയോ ചെയ്തിട്ടില്ല അപ്പോൾ ഇവിടെ മുജാഹിദ് വിഭാഗം ജമായത്ത് ഇസ്ലാം ഇങ്ങനത്തെ പല പ്രസ്ഥാനങ്ങളുണ്ട് സംസ്തകേരളുടെ ജമീയത്തുൽമയുടെ ആശയാദർശങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കണേ പക്ഷേ അവർ പോലും സമസ്ത കേരള ജമീയത്തോൽമയെ സംബന്ധിച്ച് ഇന്നലെയുള്ളതായ ആക്ഷേപങ്ങളും എന്ന് വെച്ചാൽ ഒരു പണ്ഡിതന്മാർക്ക് പണ്ഡിത വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ പണ്ഡിതന്മാരെന്നോ പറയപ്പെടുന്ന ഒരു വിഭാഗത്തിന് അവർക്ക് പറയാൻ പറ്റാത്തതായ പല ആക്ഷേപങ്ങളും പല വാക്കുകളുമാണ് ഇപ്പോൾ ഒരു നമ്മൾ പണ്ഡിതന്മാരാവുമ്പോൾ ആ പണ്ഡിതന്മാരോട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിൽ അവസ്ഥ സുഖാനുഭവത്തായി നൽകിയ ഒരു ആറേ അവയവങ്ങളുണ്ടല്ലോ ഈ അവയവങ്ങൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് മനാഫിദുള്ള കൽബാണ് അതിൽ നല്ലതാണ് നമ്മൾ വിടുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കൽബിൽ ചെന്ന് വിടുക അതെല്ലാം മോശമായതാണ് വീഴുന്നുണ്ടെങ്കിൽ മോശമായതായിരിക്കും അപ്പോൾ നാവ് നമ്മൾ ആ പറയപ്പെട്ട അവയവങ്ങളിൽ പെട്ട ഒരവയവാണ് നമ്മളെ കൈ ആ പറയപ്പെട്ട അവയവങ്ങളിൽ പെട്ട ഒരവയവാണ് അപ്പോൾ ഈ കൈ കൊണ്ടിട്ട് പറയാൻ പാടില്ല ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എഴുതാൻ പാടില്ലാത്തത് എഴുതുകയോ ചെയ്യാം നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്തത് പറയാം അപ്പോൾ ഒരു സംഘടനയെ എതിർ എന്തു നമ്മളെ ആട്ടിനെ പട്ടിയാക്കുക എന്നൊക്കെ പറയാമല്ലോ അങ്ങനെ പട്ടിയാക്കി പിന്നെ അതിന് പേപ്പട്ടിയാക്കുക പിന്നെ തച്ചുമില്ല ഇതാണ് ഇപ്പോൾ നടക്കുന്നത് സംസ്കേരുടെ ജമീയത്തുൽമ എന്ന ഈ മഹത്താ ബുദ്ധ പ്രസ്ഥാനത്തിനെ അതിനെ വളരെ താറടിച്ച് കാണിച്ച് സംസ്തകയുള്ള ജമീയത്തുൽമയുടെ നയങ്ങളും അതിൻ്റെ പ്രസ്താവനകളും അവർ ഉദ്ദേശിക്കാത്തതും അവരുടെ മേലിൽ കെട്ടിച്ചമച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിട്ട് ഇവിടെ മുസ്ലിങ്ങളിടയുള്ളതായ ഈ ഐക്യം ഈ സ്നേഹമൊക്കെ ഇല്ലാതെയാക്കുന്ന നൽകിയുള്ള പ്രവർത്തനം വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുമല്ലോ ആ പണിയാണെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഭാഗത്തു നിന്നാണെങ്കിൽ അപ്പോൾ അതുകൊണ്ട് സമസ്ത സംസ്ഥേരുടെ ജമീയത്തുൽമയെ സംബന്ധിച്ചിടത്തോളം സംസ്തക കേരള ജമീയത്തുൽമയുടെ ആശയ ആദർശങ്ങൾ മാത്രം ഉൾക്കൊണ്ടാൽ പോരാ സംസ്ഥയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏത് സംഘടനകളാണെങ്കിലും സംസ്ത കേരള ജമീയത്തുലമയുടെ പേരിൽ വളർന്ന ഏത് സംഘടനകളാണെങ്കിലും സംസ്ത കേരള ജമീയത്തുൽമയുടെ ആ പേരുപയോഗിച്ചുകൊണ്ട് ഇവിടെ വളർത്തപ്പെടുന്നതായ ഏത് വിദ്യാഭ്യാസ സംരംഭങ്ങളാണെങ്കിൽ സമസ്ത കേരള ജമീയത്തുൽമയുടെ ആശയങ്ങൾ ആദർശങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം തന്നെ സംസ്തക കേരള ജമീയത്തുൽമയുടെ നിർദ്ദേശങ്ങളും സമസ്ത കേരള ജമീയ തുല്മയുടെ ഉപദേശങ്ങളൊക്കെ പൂർണ്ണമായി അംഗീകരിക്കാൻ സന്നദ്ധരാകണം അല്ലാത്ത ഒരു വിദ്യാഭ്യാസ കേരള സമസ്കേരള ജമീയത്തോൽ യാതൊരു ബന്ധു അത് പ്രഖ്യാപിക്കണം യാതൊരു ബന്ധു എന്ന് നമ്മൾ ശ്രദ്ധിക്കണം നമ്മളെ കുട്ടികളെ അതുപോലുള്ള ഇപ്പം ഇതായി വാട്സപ്പ് ഇതൊക്കെ പരിശോധിക്കാദ്യം എന്നിട്ട് ഈ പറതൊക്കെ തെറി ഈ തെറികളുണ്ടല്ലോ ഈ തെറികളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ചെയ്ത് നോക്കുക അങ്ങനെ അംഗീകരിക്കുകയാണെങ്കിൽ അതുപോലുള്ള വിദ്യാഭ്യാസ ഏജൻസിയിൽ കുട്ടികളെ ചെറുത് പഠിപ്പിക്കാം കുട്ടികൾ അങ്ങനത്തെവരായി ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതല്ല എന്നുണ്ടെങ്കിൽ സമസ്തകരള ജമീയത്തോൽമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളും ഇതുപോലുള്ളതായ വിദ്യാഭ്യാസ ഏജൻസികളും അതിൻ്റെ സഹകരിക്കരുതെന്നാണ് പറയാനുള്ളത് സംസ്ത കേരള അവർ തിരുത്താത്ത കാലത്തോളം സംസ സംസാരിക്കുമായി സഹകരിക്കാൻ നമ്മൾ തയ്യാറല്ലോ അപ്പോൾ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൊടുത്തിട്ട് ഇത് വളരുന്നുണ്ടെങ്കിൽ സംസ്ത കേ സംസ്ഥകരളുടെ ജമീയത്തുൽമയുടെ ഓരോ സ്ഥാപനമാരും സമസ്ത കേരള ജമീയത്തുൽമ എന്ന ഈ പ്രസ്ഥാനം ഈ ഈ വിദ്യാഭ്യാസ രീതി ഇവിടെ വളർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട് അത് അവർക്കൊരു ശരിക്കാൻ പറ്റില്ല ജനങ്ങൾ ഇതിനെ ഉൾക്കൊണ്ടത് എന്ത് നിൽക്കാമെന്നറിയുമോ സമസ്ത കേരള ജമീയത്തുൽമ അംഗീകരിക്കുന്ന സമസ്ത കേരള ജമീയത്തുൽമയെ അംഗീകരിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി നമ്മൾക്ക് അതല്ലാതെ ഇവിടെ ആർക്കും ഇപ്പോൾ ഉചാത പ്രസ്ഥാനത്തിന് പല വിദ്യാഭ്യാസ ഏജൻസികളും പല വിദ്യാഭ്യാസ പദ്ധതികളൊക്കെ ഇല്ലേ അതിവിടെ നടത്തേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ അവർ കഴിഞ്ഞിട്ട് നമ്മൾ സാ അത് സംസ്ഥകളുടെ ജമീയത്തിലെ അഡ്രസ്സിലല്ലാതെ അറിയപ്പെടുന്നത് ഇത് വിതയ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്താം എന്നിട്ട് അതിനെപ്പറ്റി സംസ്ഥയുടെ നേതാക്കന്മാരോ അല്ലെങ്കിൽ സംസ്ഥയുടെ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ടവരോ ആരെ പറ്റിന്നെ വിതയി ആശയങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ അത് പിൻവലിക്കുക അപ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നൊരിക്കലും ഈ സിലബസ് ഉണ്ടാക്കുന്നവർക്ക് സുനിശ്ചമായ തേടാന്നറിയില്ല അപ്പോൾ ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ അടുത്താണ് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ ടി പറഞ്ഞപ്പോൾ കിതാബുൽ മുയസ്സർ എന്ന് പറഞ്ഞ ഒരു കിതാബ് ഈ ഈ വിദ്യാഭ്യാസ ഏജൻസികൾ അവരുടെ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിപ്പിച്ചിരുന്നു അത് ഏതൊരു എഴുതിയൊരു കിതാബാണ് കിതാബുൽ മുയസ്സർ അതൊരു പുതിയ ആൾ എഴുതിയൊരു കിതാബാണ് അപ്പോൾ ആ കിതാബിൽ ചില സ്ഥലങ്ങൾ എം പി സുസാദ് എനിക്ക് കാണിച്ചു തന്നു ഇത്തരം ഞങ്ങൾക്കുള്ള ആളുകൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അപ്പോൾ അവിടെ തറാവീനെ സംബന്ധിച്ച് പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞു വല്ല സുതലു തറാവിയൻ ഏറ്റവും നല്ല തറാവിയ എട്ട് സ്കേക്കലാണ് ഇതിനുവേണ്ടി ഈ അദീഫ് ജാബിദീൻ ജാബിറു താലാ റിവാത ആദീഫിന് വേണ്ടി സല്ലാ റസുലിസ് ഈ ഹരീഫ് ജാബിറാവും റിവായത്ത് അദീഫ് ഈ ഹദീഫ് ഈ അദീഫിന് പല എഹ്മാകുകൾ ഉള്ളതുകൊണ്ട് ഈ അദീഫ് ഇസ്തുദാലിന് പറ്റില്ല എട്ട് റക്കാത്താ എന്നുള്ള ഇസ്സാലിന് പറ്റൂല അതുകൊണ്ടാണ് മഹാനാബ് അഹമ്മറുബിൻ സത്താബു റബി അള്ളാവിന്റെ മൂപ്പര ഭരണകാലഘട്ടത്തിൽ ഇരുപത് വിസ്കരിക്കാൻ വേണ്ടി പ്രതികൾ പിച്ചത് റസ്സുദാന്റെ കാലഘട്ടത്തിലും ആയിരിക്കും കാരണം എട്ട് എന്ന് സ്കരിച്ചു ജാബ്രോദോ എന്ന് പറയുമ്പോൾ ഒന്നിരിക്കൽ ജാബിറോദോത്ത ആളാ എട്ടിൽ കൂടിയ ആളായിരിക്കും ആ എട്ട് എട്ടായ്മ വന്ന് കൂടിയ ആളായിരിക്കും അതല്ലെങ്കിൽ ഇബ്നു അബ്ബാസ് ഇമിനാസത്തേടാ സുഹൃത്തായി സലാം സ്ലാൻ തങ്ങളെ എട്ട് സ്കരിച്ചിട്ട് ബാക്കി പന്ത്രണ്ട് വീട്ടിൽ പോയിക്കാരിച്ചു തോന്നുന്നു അപ്പം പല ഹിറ്റിമാലാത്തുകളും അതിലുണ്ടായത് കൊണ്ടിട്ട് അവിടെ അതിന് ശേഷം ഇതൊക്കെ മനസ്സിലാക്കിയാൽ വേണം ഹത്താബ്രാവിൽ എന്നിട്ട് പറയുന്നത് വല്ല സുഖം നല്ലത് ഏട്ടിറക്കായിട്ട് ശരിക്കലാണ് ഇത് ഈ വഹാബി ബസ്താദത്തിന് പിന്നെ പാലട്ട് കൊടുക്കല്ലേ ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് പാലട്ട് കൊടുക്കല്ലേ അതുകൊണ്ട് തന്നെയാണ് ജമാ വഹാബിൻ്റെ നേതാവ് പിന്നെ സലാഹുദ്ദീൻ എന്താണ് ആ ബാ മുജാഹിദ് ബാലുശ്ശേരി ആ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞല്ലോ അവിടെയും ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത് അവർ അവരിങ്ങൾ മുന്നിൽ ഇങ്ങനെ ആളുകളായി നിൽക്കും ഞങ്ങൾ ആശയങ്ങൾ പോലും എന്താ ഉള്ളിൽ കൂടി കുറേ കുറച്ച് പ്രചരിപ്പിക്കുന്നു ആ പ്രചാരണം വേണമെന്നാണ് ഇപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ആ അത് വേണമെന്നുണ്ടെങ്കിൽ ആ നിലയ്ക്ക് പോകാം കുട്ടികളൊക്കെ അങ്ങനെ ഈ ഒരു പുസ്തകം മാത്രമല്ല ഈ നമ്മുടെ ബാക്കിയുള്ളവർക്ക് മൂപ്പര് പറയും മൂപ്പരി അതിൻ്റെ എല്ലാ രേഖകളുണ്ട് എത്ര പുസ്തകങ്ങളുണ്ട് എന്തെല്ലാം നമ്മൾ പിൻവലിക്കാൻ പറയുമ്പോൾ അല്ലെങ്കിൽ അത് അറിയുമ്പോൾ പിൻപ് പ്രശ്നം ഉണ്ടാകുമ്പോൾ പിൻപലിക്കുക അല്ലെങ്കിൽ ഉള്ളിൽ കൂടെ കൊണ്ടുപോയി കാണാൻ വിലക്കയറ്റം എന്നിട്ട് പറയാം ഞങ്ങൾ സുനന്ത ജമാ എന്ത് സുന്നതജമായ സംസ്ഥകളുടെ ഭരണ പറയുന്ന സുനജമായത്തിൻ്റെ ആ ആശയാദർശങ്ങൾ അതാണ് യഥാർത്ഥ സുന്ദജമായത് അപ്പോൾ സുന്നദ്ധ ജമായത്തിൻ്റെ ആശയാദർശങ്ങളും പിന്നെ സമസ്നെ സംബന്ധിച്ച് തെറിവറിയണ ഒരു കൂട്ടരെ പിന്നെ സമസ്ത അവരെ കൂട്ടി പിടിക്കുകയാണെന്നാണ് പറയണത് സമസ്തനെ സംബന്ധിച്ച് സദാസമയത്തും അത് കുട്ടികളല്ലല്ലോ പറയണത് ആര്മ്യളും ആര്യമാത്തുകളുമാണ് ഇവിടെ എപ്പോഴും പറയുന്നുണ്ടല്ലോ ആര്യമത്തുകളിൽ ആരിമാത്തുകളും ഉണ്ടാക്കുകയാണ് ഈ പണി നമുക്ക് അറിയാം ആരിമകൾക്ക് ആനിമാത്തുകളൊക്കെ ഉണ്ടാക്കി പുതിയ വിദ്യാഭ്യാസ രീതി നമുക്കറിയാം എങ്ങനെയാണ് പുതിയ രൂപത്തിൽ കൂടി ഇതിലൊക്കെ പറ്റുന്ന ആളുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇല്ലാത്തതുകൊണ്ടല്ല ആ ഒരു രീതി സംവിധാനം തന്നെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് സംസ്ഥകളുടെ ജമീയത്തിലൂടെ ആശയ ആദർശങ്ങൾ പൂർണ്ണമായും കൊണ്ട് ഉപദേശ നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങളനുസരിക്കണ ഏതെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടോ അവർക്ക് പ്രായോഗികമായ നിൽക്ക് അവർക്ക് പഠിപ്പിക്കാൻ പറ്റേണ്ടതായ രണ്ട് സിലബസുകളാണ് സംസ്തകാല ജമീയത്തോളം ആവിഷ്കരിച്ചിട്ടുള്ളത് ഒന്ന് കുട്ടികളിൽ നിന്ന് പണമൊന്നും ഈടാക്കാതെ അവരെ ശരിയായ പണ്ഡിതന്മാരായിക്കൊണ്ട് വാർത്തെടുക്കണം അതോടുകൂടി ഭൗതികമായി അവർക്ക് ആവശ്യമുള്ളതായ വിവരങ്ങൾ കൊടുത്തുകൊണ്ടുണ്ട് പഴയ കാലത്ത് കാലത്തുള്ള നടന്നു പോകുന്നതെന്ന് അന്നുള്ള സിലബസൊക്കെ തന്നെയാണ് പക്ഷേ അതിൻ്റെ രീതി വ്യത്യാസം ഉണ്ടെന്ന് മാത്രമാണ് ആ നിലക്കുള്ള ഒരു സിലബസ് ഇത് കുട്ടികൾക്ക് ഒന്നൊന്നും വാങ്ങണത് ഇത് ജനങ്ങളെ ചിലവോ പഠിപ്പിക്കാതെ ജനങ്ങളെ ചിലവുമ്പോൾ പഠിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടണമല്ലോ അവർക്കൊരു ദുവാ കിട്ടണം അവർ കണ്ടാൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണതായ ഒരു സ്വഭാവങ്ങളും രൂപങ്ങളൊക്കെ അവരിൽ ഉണ്ടാവണം അതാണ് യഥാർത്ഥ പണ്ഡിതന്മാർക്ക് വേണ്ടത് അങ്ങനത്തെ ഒരു സിലബസ് മറ്റൊരു സിലബസ് എന്ന് പറഞ്ഞാൽ ഇവിടെ പല നമ്മളെ ഉമറാക്കളാവുന്ന മുതലാളിമാരും അവരൊക്കെ പറയലുണ്ട് ഞങ്ങൾ അവർക്കൊക്കെ കുട്ടികളെ ഭൗതികമായി പഠിപ്പിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് പക്ഷേ ഭൗതികമായി പഠിപ്പിക്കുമ്പോൾ അവർക്ക് ആത്മീയമായ നെക്കാളെ പൂർണ്ണ സുന്ദരി മായത്തില് ഉറപ്പിച്ചു നിർത്തിക്കൊണ്ടിട്ട് മറ്റുള്ളതായ ഭൗതികമായ വിദ്യാഭ്യാസങ്ങൾ പഠിപ്പിക്കേണ്ടതായ ഒരു സിലബസും അവനെ മൂല്യയിലാക്കാൻ വേണ്ടിയല്ല അവനെ അവനുദ്ദേശിക്കേണ്ടതായ മേഖലയിലേക്ക് അവരെ തിരിച്ചുവിടുക പക്ഷെ അവരിൽ സുനിയത്ത് വേണം യഥാർത്ഥ ദീൻ അവനിൽ വേണം അത് അവരെ രക്ഷിതാക്കന്മാരിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് പഠിപ്പിക്കാം അതിന് കുഴപ്പമില്ല ഇങ്ങനെ രണ്ട് സിലബസുകളാണ് സമസ്തകാരുടെ ജമീത്തും അത് ആ സില അതിൻ്റെ രീതി അതുകൊണ്ടുള്ള ഗുണങ്ങളും നേട്ടങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ട ആളുകളോട് വിശ്വസിക്കും അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിന്നുള്ള പലർക്കും എന്തപ്പോൾ അവർ അങ്ങനെ അങ്ങോട്ട് പോയാൽ എന്താവും അവരെ വിട്ടാൽ വിട്ടാൽ ഒന്നും വേറെ വിട ഇവിടെ പലരെയും വിട്ടുകൊണ്ട് ഇവിടെക്കാൾ വലിയ വളരെയും വിളിച്ചത് എന്നൊരു പഠനം സംഭവിച്ചോ ഒന്നും സംഭവിക്കില്ല അപ്പോൾ വീഴാൻ പറ്റുമോ വീടാൻ പറ്റുമോ വിടാൻ പറ്റുമോ എന്താ നമ്മൾ വീഴാൻ പറ്റില്ലെന്ന് വിചാരിച്ചാൽ മൂന്ന് വർഷമായി ഇപ്പോൾ അത് മൂന്ന് നാല് വർഷമായി സംസ്ഥയുടെ ജമീയത്തിലും ഇവിടെ പല മുഷാവർയോഗങ്ങളും സ്പെഷ്യലായി കൊണ്ട് ചേർത്ത ഒരുപാട് മുഷാവർ യോഗങ്ങൾ ഇതൊക്കെ ഇതിനുവേണ്ടിയാണ് എങ്ങനെങ്കിലും യോജിപ്പിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഞമ്മളിത് ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചാൽ പറയാം എന്നും ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയാം സംസ്ഥകയുടെ ജമീയത്തിലും ഒരു ആശയ വിശദീകരണ സമ്മേളനം ഇവിടെ നടത്തുമ്പോൾ അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് വരാം ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല ഏ അല്ലെങ്കിൽ ആരെങ്കിലും തരും നമ്മളിവിടെ ഇപ്പോൾ ഞമ്മളുടെ പ്രസംഗത്തിന് ആരെങ്കിലും നമ്മൾ തൊരു പറഞ്ഞു അല്ലെങ്കിൽ ആരെങ്കിലും ഇറച്ചി നിന്നാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്ന യോഗമാണ് ഇത് ആരും ഇറച്ചി ഒന്നും നമുക്ക് പാട്ടല്ലോ ഇപ്പോൾ ഇറച്ചി ആർക്കും പാടാത്ത കാലഘട്ടം പിന്നെ ഇപ്പോൾ ഈ പറയപ്പെടുന്ന ആരെങ്കിലും മാംസം അവിടെ കഴിക്കണം അപ്പം അത് ഒരാൾ മാംസം കഴിക്കാൻ വേണ്ടി ഒന്നും സംഘടിപ്പിക്കപ്പെടുന്ന സസ്തകളുടെ ജമീയത്തിലും മിണ്ടാതിരുന്നപ്പോൾ നമ്മൾ അണികൾക്കാൻ തോന്നിയിട്ടുണ്ട് നമ്മൾ സ്ഥലം മിണ്ടാ എന്താ എന്താ ഒരു തകരാറ് അത്ര വലിയ തകരാറൊന്നും ഇല്ല എന്നുള്ളൊരു തോന്നില്ലേ തുറന്ന് പറയാൻ പലർ തുറന്ന് പറഞ്ഞ് ഭക്ഷണാക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് പറയാറുക്കുകയാണ് അപ്പോൾ സമസ്തകേരുടെ ജമീയത്തിലൂടെ ഇവിടെ ആശയാദർശങ്ങളോടും മാത്രം ചോദിച്ചാൽ പോലെ സമസ്ത കേരള നമ്മളെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞാൽ എപ്പോഴാണ് പറയുക ഈ പറയപ്പെടുന്ന വിഭാഗത്തിന് ഒരു ഭരണഘടന ഉണ്ട് ആ ഭരണഘടനയിലുള്ള ഒരു വകുപ്പിൽ സമസ്ത കേരള ജമീയത്തിൽ ഉപദേശങ്ങളും ഉണ്ട് ആ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളിൽ മാറ്റി പിന്നെ സമസ്ത കേരള ജമീയത്തിൽ ഇവിടെ ആൾ ബന്ധപ്പെട്ട ആളുകൾ അവര് ഇതിൽ ഉപദേശക സമിതിയൊക്കെ ആയിക്കുന്നവർ അത് മാറ്റി അങ്ങനെ പല മാറ്റലുകളും ആ ഭരണഘടനയിൽ മാറ്റിക്കൊണ്ടുള്ള പുതിയൊരു ഭരണഘടന അത് അവർക്കിഷ്ടമുള്ളതുപോലെ ഈ പ്രസ്ഥാനത്തിന് കൊണ്ടുപോകണം കൊണ്ടുപോകണമെങ്കിലും സമസ്തന്റെ പേരിലായി കൊണ്ടുപോകും വേണം അപ്പം ജനങ്ങൾക്കിത് സമസ്തയിൽ നിന്ന് വിട്ടിടില്ല എന്ന് മനസ്സിലാക്കുക ജനങ്ങൾ മുന്നിൽ സംസ്തകകേരള ജമീയത്വമ അംഗീകരിച്ചതായ ഒരു വിദ്യാഭ്യാസ പാഠ്യ പദ്ധതിയാണിതെന്ന് വ്യക്തി തീർത്തു കൊണ്ടിട്ട് സമസ്തകരള ജമീയത്തോൽമയോട് ഒരു ബന്ധവുമില്ലാതെ സമസ്തകേള ജമീയത്തോൽമയെ തെറി പറയുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരെന്ന് പറയണത് സ്വഭാവനം അവരെ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് സംഘടിപ്പിക്കപ്പെട്ടതായ ഒരു വിദ്യാഭ്യാസ രീതിയാണിത് അതുകൊണ്ട് ഈ രീതിയായിട്ട് ഒരുമിച്ച് പോകാതെ നമുക്ക് ഒരിക്കലും സാധ്യമല്ല അപ്പം അതുകൊണ്ട് സമസ്ത അവരോട് പറയാനുള്ളത് നിങ്ങൾ സമസ്ത സമസ്തയുള്ള ജമീയത്തോൽമയുടെ ഉപദേശങ്ങളും ഉദ്ദേശങ്ങളും സമസ്ത സംസ്തകയുള്ള ജമീയത്തോൽമയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിക്കല്ലേ വേണ്ടത് ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളത് അത് കൊത്തു കൊടുക്കുകയോ കിതാബ് ബോധി കൊടുക്കേക്കാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ഒരു പാവപ്പെട്ട ആളുകളോ ഞങ്ങളതായിട്ട് പോയിക്കൊണ്ട് എന്തായാലും പഠിക്കാം അപ്പോൾ അതൊക്കെ ആ നൽകി ഇങ്ങോട്ട് പഠിപ്പിക്കാൻ ആരും വരുന്നില്ല സംസ്ഥകളുടെ ജമീയത്തോൽമയുടെ ഓരോ മുഷാവർ വേമ്പന്മാരും സംസ്ഥയുള്ള ജമീയത്തുൽമയുടെ ഭരണഘടന ശരിക്കും പഠിച്ചുകൊണ്ടിട്ട് സംസ്ഥയുള്ള ജമീയത്തോൽമയൊക്കെ വേണ്ടി പ്രവർത്തിക്കുകയാണ് അതെല്ലാം മുൻകാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്നതായ ഒരു മഹാന്മാരാകുന്ന ഉദാവിൻ്റെ അമ്പിയാദ് തുടങ്ങി മഹാ മഹത്വക്കളാവത്തതായ സഹാബത്വ താബീയങ്ങളും താബിയും താബീകങ്ങളും ഇവരൊക്കെ കാണിച്ചു തന്ന വഴിയാണ് നമുക്കുള്ളത് കുലായ്ക്കല്ലീരാ ഉദാവും മുക്തദീ അവരെ ഹിദായത്തിനോടാണ് പിൻപറ്റേണ്ടത് അപ്പം ആ ഒരു വഴിയിൽ കൂടി അവർക്കുള്ളതായ അവർ കാണിച്ചു തന്ന ആ മാർഗത്തിൽ പിൻപറ്റിക്കൊണ്ടിട്ട് മുസ്ലിം ലോകവിടെ അംഗീകരിച്ചു വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അതൊക്കെ അതിനെ പിന്നെ ആചരിച്ചു കൊണ്ടും അതിനനുഷ്ഠിച്ചുകൊണ്ടിട്ടു നിമിസമാ തങ്ങൾ സഹാബത്തിലേക്ക് പഠിപ്പിച്ചു കൊടുത്ത് സഹാബത്ത് താബിയങ്ങൾക്ക് അങ്ങനെ പരമ്പരാഗതമായി കിട്ടിയതാണത് ഇത് പരമ്പരാഗതമായി കിട്ടിയതല്ലാതെ പറഞ്ഞാൽ ശരിയല്ല ഇത് പരമ്പരാഗതമായി കിട്ടിയതാണ് ഈ പരമ്പര വളരെ വിശുദ്ധമായ പരമ്പരയാണ് ഏതെങ്കിലും പരമ്പരയിൽ കൂടി കിട്ടിയതല്ല വിശുദ്ധമായ മഹാന്മാരാവുന്ന മഷായസന്മാർ ഉസ്താദന്മാർക്കുള്ള പരമ്പരയിൽ കൂടിയാണ് നമുക്ക് എഴുതി അവർ പഠിപ്പിച്ചു തന്നതായ ആശയങ്ങളും ആദർശങ്ങളൊക്കെയുള്ളത് അതിനു പിറ്റി ലക്ഷ്യങ്ങൾ ലക്ഷ്യങ്ങളുണ്ടോ അല്ലേ എന്നത് ലക്ഷ്യങ്ങൾ അതിന് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ നമ്മളെ സംബന്ധിച്ചിടത്തോളത്തോളം ലക്ഷ്യ നോക്കേണ്ട ആവശ്യമില്ല ലക്ഷ്യം നോക്കി പറഞ്ഞവരാം അപ്പോൾ ഇമാമിന് നമ്മൾ തെക്കെ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ആ ഇമാ പറഞ്ഞ് ലക്ഷ്യം ഉണ്ടാകാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ അങ്ങനെയുള്ള തെക്ക് ചെയ്ത് തെക്ക് ചെയ്ത് നോക്കാറ് ഭഗവാനും സുന്നത്തും വ്യക്തമായി പറയപ്പെടാത്ത സംഗതികൾ ഒരു മുചിത്തൈതാവുന്ന ഇമാമിൻ്റെ ഇതിഹാസിലേക്ക് ആവശ്യമാണ് അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് മഹാന്മാരാകുന്നതായ ആ ഈ വിഷയത്തിൽ അവർ വളരെയധികം അധ്വാനിച്ചു ഇമാം ഷാഫി ആണെങ്കിലും ഇമാം അബുവാൻ ഇപ്പ തങ്ങളാണെങ്കിലും ഇമാം മാലിക് തങ്ങളാണെങ്കിലും ഇമാം അഹമ്മദ് ബിൻ ഹമ്മദ് തങ്ങളാണെങ്കിലും ഇനി അവരെ പോകാത്ത മറ്റു പുത്രക്കൊരു പലരും ഉണ്ടായിട്ടുണ്ട് പക്ഷെ അവരൊക്കെ ഇത്യാദനുസരിച്ചുള്ള ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നാൽ അതാണ് അത് രേഖപ്പെടുത്തപ്പെട്ടില്ല എന്നുള്ളതല്ല അത് രേഖപ്പെടുത്തപ്പെടും ആയിരുന്നു പക്ഷേ രേഖപ്പെടുത്തപ്പെടേണ്ട ആവശ്യം ഉണ്ടായില്ല കാരണം ഈ നാലുള്ള ഏതെങ്കിലും ഒന്നിലൊതുങ്ങി മതി എന്നുള്ളത് പിന്നെ കുറച്ച് ഇമാ ഇപ്പം ഇപ്പം ചില ആളുകളൊക്കെ പറയലുണ്ട് ആരൊന്നും ഞാൻ പറഞ്ഞില്ല നമ്മൾ ഈ പറയപ്പെടുന്ന ഈ വിഭാഗത്തിൻ്റെ ആളുകൾ തന്നെ ഇമാം ഷാഫി തങ്ങൾക്ക് ഒരു ദിവസം അത് നാൽപ്പതോളം അഭിപ്രായം ഉണ്ടാവും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇമാമയ്ക്ക് നാൽപ്പതോ അയപ്പുണ്ടാവും അങ്ങനെ ഏതെങ്കിലും ഉദ്ദമ കൂടിയാൽ ഏതെങ്കിലും ഉദ്ദമ കൂടിയാൽ പറ്റില്ല അത് തെറ്റാണ് അതുകൊണ്ടാണ് തെർജീഹിനു തീയതികൾ ഈ അഭിപ്രായങ്ങളിൽ നിന്ന് ഇന്ന അഭിപ്രായമാണ് എന്ന് പ്രബലമാക്കിയാൽ അതിൻ്റെ പിന്നിൽ മാത്രമേ കൂടാൻ പാടുള്ളൂ നമ്മൾ സാധാരണക്കാരൻ അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക് അതിൽ ഗവേഷണം നടത്താനും ഗവേഷണം എന്നുള്ള വാക്കുകളും ഉപയോഗിക്കാൻ പാടില്ല അറിയില്ല ഇപ്പോഴും ലേഖനത്തിൽ ഇതിഹാസിനെ പറ്റി ഗവേഷണം എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ അത് ഉറപ്പായി അത് അയിമത്ത് ഉപ ഉപദേശിച്ച് അവർ ഉപയോഗിച്ച് പോയിന്ന് ആ പദം മാത്രം ഉപയോഗിച്ചാൽ മതി എന്നാ അവർ ഇതൊക്കെ ആ പരിഹസിക്കലുണ്ടാവും ഈ പറക്കതൊക്കെ ഇപ്പോൾ ശിവനെ പറഞ്ഞ ഈ വാക്ക് ഞാൻ ഇവിടെ എടുത്തു പറയുമ്പോൾ അത് പരിഹസിക്കൽ ഉണ്ടാവും ഇന്നപ്പോൾ ഇതിഹാസം തന്നെ പിന്നെ ഗവേഷണം തന്നെ അല്ലേ അത് സാധാരണ ഒരു ഗവേഷണല്ല അതുകൊണ്ടാണ് ഗവേഷണമെന്ന് അതിനെ പറ്റി ഉപയോഗിക്കാൻ പാടിച്ചു പറഞ്ഞത് ശിവന അതിന് ആ ഇതിഹാസം എന്ന് പറഞ്ഞാൽ ഇസ്ലാഹിയായ പദം തന്നെ അതിനെ ഉപയോഗിക്കണം അപ്പം അങ്ങനെയാണ് മഹാന്മാര് ദീനെ മനസ്സിലാക്കിയത് ദീൻ്റെ ഓരോ വിഷയങ്ങളും അവർ മനസ്സിലാക്കി അത്രമാത്രം ഈ ഹ്യത്തിയാത്ര കൂടി അവർ മനസ്സിലാക്കുകയും അവർ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തതായ ഒരു സംഘടനയാണ് സസ്തകേരുടെ ജമീയത്തോൽമ സംസ്ഥകളുടെ ജമീത്തോൽ അവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഈ ഉമ്മത്തിന്റെ സ്ഥിതി അതിഷ്ടമുള്ള പതുഗ് എന്നും ഇഷ്ടമുള്ളതൊക്കെ ഏതെങ്കിലും ഒക്കെ വാരി പോയി പിടിച്ചു കാണ്ട് ഒരു മുക്കൂട്ട് പതുഗാപ്പ് ഉണ്ടാക്കിയാൽ എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും അവിടെ ഉണ്ടാവുക ഇവിടെ ജനങ്ങളെ അവസ്ഥ എന്തായിരിക്കും നമ്മൾ നല്ല ആരുവിടെ ആലിമീങ്ങൾ ആലിമീങ്ങൾ എന്നിവിടെ പറയണമെന്നെങ്കിൽ എപ്പോഴും പറയുന്നുണ്ട് ആലിമ എന്ന് പറഞ്ഞാൽ നമ്മളാരും ആലിമല്ല നമ്മളൊക്കെ വിവരങ്ങൾ തെമീസുള്ള ജാരിയങ്ങളാണെന്ന് പറയുന്നുണ്ട് ആ പിന്നെ ആലിമ ആലിമത്ത് എന്ന് പറഞ്ഞാണ്ട് ആരും നിളിഞ്ഞ് നിൽക്കാൻ നോക്കട്ടെ ഇവിടെ ഇവിടെ ആലിമീങ്ങൾ നമ്മളൊന്നും ആലിമീങ്ങളല്ല യഥാർത്ഥ എന്ന് പറഞ്ഞാൽ ആരാ അത് കഴിഞ്ഞു പോയി ആ കാലഘട്ടം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞത് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഒരഫ് തെറ്റാതെ ഒരു വള്ളിക്കും ഉള്ളിക്കോ യാതൊരു വ്യത്യാസവും വച്ചാൽ പറഞ്ഞു കൊടുക്കുക അപ്പോൾ നമ്മളൊരു ഫസ് കൊടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധ ഇത് അദ്ദേഹത്തിൻ്റെ മൊത്തപ്രദമായ അഭിപ്രായം ആ അഭിപ്രായം കൊണ്ട് മാത്രമല്ല അല്ലാതെ നമുക്ക് പറഞ്ഞല്ലോ ആളുകൾക്ക് ജനങ്ങൾക്ക് ചില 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 വിഷയം ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു കൊടുക്കൽ പറയാൻ പറ്റുന്നതായ ചില ഈ ഫാഗുന്ന ഉണ്ടായി ഉണ്ടായിരുന്നുവരും പലരും പറയും എന്നാൽ അതിൻ്റെ വയ്യാലാണെന്ന് കണ്ടത് പറഞ്ഞുകൊടുത്തോളൂ അപ്പോൾ ഇതൊക്കെ വളരെ ദീൻ എന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് അൽ അമുദീനും എന്നല്ലേ മന്ത്ദീനൊക്കെ അപ്പം ഈ ഇന്ന് അത് ദീനാണ് ആ ദീന ആരിൽ നിന്ന് മനസ്സിലാക്കണം എങ്ങനെ മനസ്സിലാക്കണം എന്നൊക്കെയുള്ളത് നിങ്ങൾ ആരിൽ നിന്നാണ് നിങ്ങളുടെ ദീനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടാവണം ഉസ്താദന്മാരെ ഉസ്താദന്മാരായിട്ട് പറ്റിയവരാവണം ആ ഉസ്താദത്തെ ഉസ്താദി പറ്റിയവരാണ് അപ്പോൾ ഒരു തെരച്ചക്കത്തിനെ പറ്റിയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇല്ല മശാഹന്മാരെ പരിശോധിക്കുന്നുണ്ടല്ലോ ആ മശാഹന്മാരെ കൂടുതൽ വല്ല ഷീ ആശയമുള്ളവർ വരികയാണെങ്കിലോ വല്ല മറ്റു വല്ല തകറുള്ളവരികണെങ്കിലോ അത് സ്വീകരിക്കപ്പെടാൻ പറ്റാതെ കഴിഞ്ഞാൽ തള്ളിപ്പെട്ടെന്ന് പറയുന്നത് കിട്ടില്ലേ റസൂൾ അദ്ദേഹത്തിൻ്റെ ഒരു പരമ്പര വരികയാണെങ്കിൽ ആ പരമ്പരയിലുള്ള ഓരോരുത്തരെ പറ്റി ആയിരക്കണക്കിന് ആളുകളാണ് അവരെ പറ്റി അവരെ പറ്റി വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ട് കിതാബുകൾ എഴുതിയിട്ടുള്ളത് ഈ നെൽക്ക് വധുക ഈ വിശുദ്ധ വിശുദ്ധമാകുന്ന ദീനവിടെ വളരെ സംരക്ഷിച്ചു കൊണ്ടിട്ടും ദീൻ്റെ എല്ലാ നെൽക്കുള്ളതായ അതിനെ നമ്മളിലേക്ക് എത്തിപ്പെടുമ്പോൾ അതിൻ്റെ വരുന്നതായ ആ ശൃംഖലയിലുള്ള ആളുകളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഏതെങ്കിലും ഒരു നൽക്ക് എന്തെങ്കിലും ഒരു ആക്ഷേപം പറയാൻ പറ്റിയതായ ഒരാൾ ആ ഹദീസ് ഹദീസ്വാഹായുധങ്ങൾ വരെ ഒരു ഹദീസ് എത്തിയിട്ടുണ്ടെങ്കിൽ ഇമാ ആ ഹദീസ് അത് മൂപ്പരെ ഏത് കിതബിൽ മൂപ്പര് ഉള്ളത് ചെയ്താലും ആ ഹദീസ് നമ്മൾ പരിശോധിച്ച് നോക്കണം ആ ഹദീത് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അതിനുള്ള പരമ്പര പരിശോധിച്ച് നോക്കാം ആ പരമ്പരയിലുള്ള ഓരോരുത്തരെ പറ്റിയും വളരെ വ്യക്തമായ നൽകി പലരും അവരുടെ ജീവിത ചരിത്രം മനസ്സിലാക്കി രേഖപ്പെടുത്തിയ ആ ജീവിത എന്തെങ്കിലും നില്ക്കുള്ള പോറലുകളോ എന്തെങ്കിലും നിൽക്കുള്ളതായ ആ മോശ തലങ്ങളോ ഉണ്ടെങ്കിൽ ആ പരമ്പരയിലുള്ളവരെ നമ്മൾ സ്വീകരിക്കുക അതേപോലെ ഇമാ അതാണ് എൻ്റെ സ്വഭാവം അങ്ങനത്തെ ഒരാൾ ഇമാംബുഖായിട്ട് ഞങ്ങൾ മുപ്പത് ശതമാനം കൂടുതലും ഒപ്പര് എത്തിച്ചിട്ട് ഒപ്പി ഉള്ളതാണെങ്കിൽ മുപ്പത് അങ്ങനത്തെ അധികം ഉപരിതി കിട്ടിയിട്ടില്ല അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഈ രീതി എന്നുള്ളത് ഇതൊരു ഭൗതികമായ ഒരു താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു അവർ വിധി ആശയത്തിനോടുള്ളപ്പോൾ പലരും ഇപ്പോ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ തന്നെ പോലൊക്കെ പലരും ഇതിനെ പ്രശംസിച്ച് പറയുകയാണ് ഈ വിദ്യാഭ്യാസ രീതിയിൽ ഈ ആളുകളൊക്കെ കാരണം ഞങ്ങളാളുണ്ട് അപ്പോൾ സുഖാർന്നത് ഇപ്പോൾ ജമായത്ത് ഇസ്ലാമിൽ തന്നെ അത് എന്താണ് പിന്നെ ഡൂബിളി കാലും കോടിയൊക്കെ വെച്ച പിന്നെ സൂര്യ സൂര്യകോടയാണെന്ന് പറഞ്ഞു അതിൻ്റെ കാലും അതിൻ്റെ പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ വില്ലും അതിൻ്റെ ഒറയും അതൊക്കെ ഡൂബിളിയാണ് അപ്പോൾ അവർ തന്നെ പരസ്പരം അവർ അന്ന് നമ്മൾ തള്ളിയ പ്രസ്ഥാനങ്ങളാണ് അതൊക്കെ ജമായത്ത് ഇസ്ലാമിയാണെങ്കിലും മുജാഹിദ് പ്രസ്ഥാനങ്ങളാണെങ്കിലും ഒക്കെ ഇവരോടൊക്കെ ശക്തമായ എതിർപ്പുകൾ നമുക്കുണ്ട് ആശയപരമായിട്ട് അതുകൊണ്ടിരുന്ന ഒരു മനുഷ്യനെന്ന് പറഞ്ഞ നിൽക്കാൻ അവരോടൊക്കെ നമുക്ക് രോഗികളുണ്ടാവും അപ്പോൾ അങ്ങനത്തെ അതില്ല എന്നല്ല ഈ പറഞ്ഞു നടത്തും ആശയപരമായിട്ട് ഇവരൂടെ നമുക്ക് യോജിക്കാൻ പറ്റില്ല ഇവർ ആശയങ്ങൾ തള്ളപ്പെടേണ്ട ആശയങ്ങൾ തന്നെയാണ് യാതൊരു സംശയമില്ല അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ പറയാൻ പോകണം ഇപ്പോൾ പറഞ്ഞു തരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സംസ്ഥയുള്ള ജമീയത്തുൽമയുടെ ആശയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നതായ ആളുകൾ ഈ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു ഇരാഹിയായ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ മഹാന്മാരാകുന്ന മശാഹന്മാർ നമ്മളെ കൈ പിടിച്ച് അവർ ശുഖത്തിലേക്ക് എത്തിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട് അതിന് പറ്റിയിട്ടവരെ നിന്ന് അപ്പോൾ ഈ പ്രസ്ഥാനത്തിനെ എതിർക്കുകയോ ഇതിനെ എതിർക്കേണ്ടെന്നല്ല പറഞ്ഞത് എതിർക്കുള്ളവർക്ക് എതിർക്കാം പക്ഷേ ഈ പ്രസ്ഥാനത്തിന് എതിർക്കുന്നവരെ ഇതിനെ ആക്ഷേപിക്കുന്നവരെ ഇതിൻ്റെ പഠിതന്മാരെ പരിഹസിക്കുന്നവരെ ഇപ്പം നടക്കുന്നതല്ലേ ഇതൊക്കെ ഒരു ആലിപിനിയോഗിച്ചതാണോ ഈ നൽകുള്ളവരെ വയ്യാലെ കൂടിക്കൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതായ ഒരു പണി നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല കുറഞ്ഞ ദിവസങ്ങളെക്കൊണ്ട് എന്ത് വേറെ സംഘടിപ്പിച്ചാൽ അതിനെ ഉൾക്കൊള്ളുന്നതായ ഒരു വിഭാഗം ജനങ്ങളുടെ ഉണ്ട് യഥാർത്ഥ ദീൻഡിലും ആളുകൾ അവരതിനെ ഉൾക്കൊള്ളാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനൊക്കെ അവർ സന്നദ്ധരാണ് അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത് പല ആക്ഷേപങ്ങളും മറ്റും പറഞ്ഞു കൊണ്ടിട്ട് സംസകര ജമിയ തുമയെ താറടിക്കണതായ അവരങ്ങനെ താറടിച്ചതുകൊണ്ടാണ് ഇപ്പം നമുക്ക് പോകണം ചെയ്യാം അതേ നാണയത്തിൽ മറുപടി പറയണവരല്ല മറുപടി പറയാൻ നമുക്ക് അറിയാത്തത് കൊണ്ടുമല്ല നമ്മളേതായാലും പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളില്ല അപ്പോൾ നമുക്ക് അങ്ങോട്ട് അതേ നാണയത്തിൽ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ സംസ്കാരം അനുഭവിക്കണില്ല പറഞ്ഞവർക്ക് അതേ നാണയത്തിൽ അങ്ങോട്ട് മറുപടി പറയുക ചില വാക്കുകളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വാക്കുകളായിരിക്കില്ല അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഈ സഹനം എന്നുള്ളത് അതൊരു ദുർബല്യമായി മനസ്സിലാക്കാതെ അത് വേണ്ട സ്ഥലത്ത് സമസ്തകേരള ജമീയത്തുൽമക്ക് ഉത്തേജനവും ആ സമസ്ത കേരള ജമീയത്തുൽമ ചടങ്ങൾ അറിഞ്ഞ് കൊണ്ടിട്ട് അത് ഇവിടെ പ്രവർത്തിക്കേണ്ടതു പ്രവർത്തിച്ചുകൊണ്ടിരിക്കും അതിന് എല്ലാ അപശബ്ദങ്ങൾക്കും എപ്പോഴും മറുപടി പറയാൻ സമസ്ത സമസ്തകരള ജമീയത്തുലമയുടെ ചങ്കൂറ്റമുള്ള പണ്ഡിതന്മാരും അതിൻ്റെ പ്രവർത്തകരൊക്കെ ഉണ്ട് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം റഹമീനായിട്ടു പറഞ്ഞെ ഈ പ്രസ്ഥാനത്തിന് ഇനി ഉയർച്ചയിലും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ ഈ പ്രസ്ഥാനത്തിന് എതിൽ ശബ്ദിക്കുന്നതായ എല്ലാ ശബ്ദങ്ങളും ആ ശബ്ദങ്ങൾക്കുള്ള എല്ലാ ഷറുകാർ തോട്ടും സംസ്തകകരള ജമീയത്തുള്ള ഇനി രക്ഷപ്പെടുത്തണേ സംസ്തകരള ജമീയത്തു ഇവിടെ വിഭാവനം ചെയ്യാൻ പോകുന്ന ഈ വിദ്യ വിദ്യാഭ്യാസ രീതി അതൊരു വലിയൊരു പദ്ധതി ആയിക്കൊണ്ടിട്ട് അതിനെ സ്വീകരിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാവണം അതിന് അവാഹ് സുബഹാന ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ രീതിയായി അംഗീകരിച്ചു കൊണ്ടിട്ട് അതിനെ അഗ്വാഹു ഒരു ജനങ്ങളിടയിൽ അതിനൊരു കബൂലിയുണ്ടാക്കി കൊണ്ടിട്ട് അതിനെ നൽകൽ കയർത്തിക്കൊണ്ടു പോകാത്ത തോഫീക്ക് നമസ് ജമിയത്തുമനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അവാഹു നൽകട്ടെ എന്ന് തൊഴ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു അസ്ലാംക്കും വരമത്